PV Anwar മാധ്യമങ്ങളെന്ന അവസരവാദികളുടെ അവസരത്തിനൊത്തുള്ള ചാട്ടം കണ്ടിട്ട് ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനോട് പറഞ്ഞു പോയൊരു വാചകമുണ്ട്.
ഞാൻ PV Anwar ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നേരിട്ട് പൂർവ്വമായിട്ട് ബന്ധമല്ലെങ്കിലും താങ്കൾ ടെലിഫോൺ ലൈനിൽ വന്നതുകൊണ്ടാണ്. ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തതും ഇന്നലത്തെ ഒരു സംഭവബഹുലമായ ഒരു ദിവസമായിരുന്നല്ലോ. പല പോസ്റ്റുകളിലും <laughs> മനസ്സിലായി.
ഇന്നലത്തെ ചർച്ചയൊക്കെ ഞാൻ കേട്ടു അരുൺജി. അത് നിങ്ങളുടെ ആംഗിളൊക്കെ എനിക്ക് മനസ്സിലായി. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല.
കേട്ടല്ലോ, ഇതാണ് അൻവർ തിരിച്ചറിയേണ്ടത്. അവർക്ക് ഓരോ ദിവസം ഇരുന്ന് ചർച്ച ചെയ്യാൻ ഒരു കാര്യം കിട്ടണം. അത് അൻവർ ഉദ്ദേശിക്കും പോലെ അല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇന്നലെയും മുഖ്യമന്ത്രി പറയാൻ ശ്രമിച്ചത്. അതിനെ പല രീതിയിൽ വളച്ചൊടിച്ച് അൻവറിനെ വല്ലാതെ കുത്താൻ അവർ ഉപയോഗിക്കുന്നുണ്ട്. അൻവറിന് സമൂഹത്തിൽ കിട്ടിയ മൈലേജ് ഇല്ലാതാക്കാൻ അവർ പരിശ്രമിക്കുന്നുണ്ട്. അൻവറിൻ്റെ ശബ്ദം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതാണെന്നും അൻവർ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളിലും കഴമ്പുണ്ടെന്നും ബോധ്യപ്പെട്ട ഉദ്യോഗസ്ഥ മാധ്യമ ലോബിയുണ്ട്. ആ ലോബി ഇതിനെ വഴിതിരിച്ചു കൊണ്ടുപോകുന്നത് അൻവറിന് മനസ്സിലാകാത്തിടത്താണ് ഇങ്ങനെ അദ്ദേഹത്തിന് തുറന്നു പറയേണ്ടി വന്നത്. എവിടെയെങ്കിലും PV Anwar കരുതുന്നുണ്ടോ ഇന്നലകളിൽ തന്നെ വേട്ടയാടിയ ഈ മാധ്യമങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുമെന്നുള്ള കാര്യം? അവർക്ക് സർക്കാർ വിരുദ്ധ വാർത്ത വേണം. ആ സർക്കാർ വിരുദ്ധ വാർത്തയ്ക്കും ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഒരു ടൂൾ വീണ് കിട്ടിയ അവസരത്തെ അവർ മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണ്. അവർ ലക്ഷ്യം വെക്കുന്നത് അൻവറിലൂടെ സർക്കാരിനെയും അതിലൂടെ അൻവറിനെ തന്നെയും രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. ഈ അപകടമാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അൻവറിൻ്റേത് കോൺഗ്രസ് ലൈനാണെന്നാണ്. അത് കോൺഗ്രസ്സുകാരനാണെന്നുള്ള ആക്ഷേപമല്ല. കോൺഗ്രസ്സുകാരാണ് സ്വന്തം പാർട്ടിക്കകത്ത് നടക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ മാധ്യമങ്ങളിലൂടെ ചർച്ചയാക്കി കാര്യങ്ങൾ നടത്തി വരുന്നത്. ആ മാതൃകയല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചതിനെയാണ് അൻവർ കോൺഗ്രസ്സുകാരനല്ലേ എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതായിട്ട് ഇവർ വളച്ചൊടിക്കുന്നത്. അൻവർ കോൺഗ്രസ്സുകാരനാണെന്ന് അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അൻവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനമല്ല, അത് കോൺഗ്രസിന്റെ രീതിയാണ്. അത് പറയാനാണ് അൻവർ ഒരു ഇടതുപക്ഷക്കാരനല്ല കോൺഗ്രസ്സുകാരനാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ആ വാചകം മനസ്സിലാക്കുന്നത്.
സാധാരണ നിലക്ക് ഞാനല്ല അത് പറയേണ്ടത്, പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാണ്. സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന CPIM parliamentary party അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ MLA എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു.
എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
അതിനെ മാധ്യമങ്ങൾ പുതിയ തലത്തിലേക്ക് വളച്ചൊടിച്ച് അൻവറിനെ നിർവീര്യമാക്കാനാണ് പരിശ്രമിക്കുന്നത്. അവർക്ക് ലക്ഷ്യമൊന്നേ ഉള്ളൂ, അൻവർ അവർക്കൊരു ശക്തനായ എതിരാളിയാണ്. ഒപ്പം ഈ സർക്കാരിൽ പിണറായി വിജയനും അവരുടെ ഒരു വലിയ എതിരാളിയാണ്. ഈ രണ്ട് എതിരാളികളെ നേർക്ക് നേർ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രഖ്യാപിത ശത്രുക്കളായിട്ടുള്ള വ്യക്തിയെ അവർ അനുകൂലിച്ച് കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെ രണ്ടിനെയും തമ്മിലടുപ്പിച്ച് നശിപ്പിക്കുക എന്ന ലക്ഷ്യം കൊണ്ടാണ്. അതുകൊണ്ട് PV Anwar ഒരിക്കലും മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് ആവർത്തിച്ച് പറയുകയും പറയേണ്ട കാര്യങ്ങൾ പാർട്ടി സംവിധാനങ്ങളിലൂടെയോ പാർട്ടി ഫോറങ്ങളിലൂടെയോ ചർച്ച ചെയ്ത് നീക്കുപോക്കുണ്ടാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതും ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട് എന്ന് മറന്നു പോകരുത്. അവർ സദുദ്ദേശത്തോടു കൂടിയല്ല നിൽക്കുന്നത്. ഇന്ന് PV Anwar ആണെങ്കിൽ നാളെ ഈ സ്ഥാനത്ത് അവർക്ക് വേറെ ആളെ കിട്ടും. അന്ന് PV അൻവറിനെ അവർ കറിവേപ്പില പോലെ വലിച്ചെറിയും. PC ജോർജിനെ കൊണ്ടു നടന്നതും ഇവരാണ്. PC ജോർജിനെ ഇന്നത്തെ അവസ്ഥയിൽ കൊണ്ടു ചെന്ന് എത്തിച്ചതും PC ജോർജിനെ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതാക്കിയതും ഇതേ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിച്ചു. അവർക്ക് ഹോട്ടായിട്ട് വിൽക്കാൻ പറ്റുന്ന നാവായതുകൊണ്ടും ആരെ പുലഭ്യം വിളിപ്പിക്കാൻ പറ്റുന്ന നാവായതുകൊണ്ടും വിദഗ്ധമായി ഉപയോഗിച്ചു. അപ്പോൾ PC George കരുതിയിരുന്നത് ഞാൻ മാധ്യമങ്ങളുടെ ഉറ്റ തോഴനാണെന്നാണ്. ആ എപ്പിസോഡ് കഴിഞ്ഞു. കാര്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്ഥിരം കേട്ട് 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 അതിന് യാതൊരു അർത്ഥവുമില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആ പറയുന്ന കാര്യങ്ങളെല്ലാം വെറുതെ ഗീർവാണങ്ങളാണെന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ തന്നെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. അത് തടയിടാൻ വേണ്ടി തന്നെയാണ് PV Anwar ദൈനംദിനം മാധ്യമങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു ദിവസത്തെ വാർത്താ കച്ചവടമാണ്. അൻവർ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കുറച്ചുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കാമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഓരോ ദിവസവും മാധ്യമങ്ങൾ വരുമ്പോൾ നാളെ പുതിയ ഇരയെ കിട്ടുമ്പോൾ അവർ അൻവറിനെ ഉപേക്ഷിച്ച് അവിടേക്ക് ചേക്കേറും. അന്ന് ബോധ്യപ്പെടും ഈ വിഭാഗക്കാർക്ക് ആരോടും കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അവർക്ക് അവരുടേതായ ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഇരയാക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ അവർ കാണുന്ന ഒരു ഇര മാത്രമാണ് PV Anwar. അതുകൊണ്ടാണല്ലോ ഇന്നലെ വരെ അൻവറിന്റെ പക്ഷത്ത് നിന്ന് അൻവറിനെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞവർ ഒറ്റയടിക്ക് അൻവറിനെ വല്ലാതെ പരിഹസിക്കുന്ന, അൻവറിന് PC ജോർജിന്റെ അവസ്ഥ വരുമെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഇവരെ മനസ്സിലാക്കാതെ ഇവരുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ നിന്നാൽ അത് അൻവറിനുണ്ടാക്കുന്നത് വലിയ ഡാമേജാണ്. കാര്യം അൻവർ കെട്ടിപ്പടുത്തിക്കൊണ്ടുവന്ന ആ രാഷ്ട്രീയ മുഖച്ഛായയുണ്ട്. ആ മുഖച്ഛായയ്ക്ക് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു വിലയുണ്ട്.
ആ വില നഷ്ടപ്പെടുത്താൻ മാധ്യമങ്ങൾ കാരണമാകും. അതുകൊണ്ട് അവരെ ഹാൻഡിൽ വിത്ത് കെയർ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ന് തന്നെ അദ്ദേഹത്തിന് ഒറ്റ ദിവസത്തെ ചർച്ച കഴിഞ്ഞപ്പോൾ വിഷമമുണ്ടായത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കൂടുതൽ പ്രസക്തമാവുകയും അവർ ഉദ്ദേശിച്ചതുപോലെ PV അൻവറിനെ തള്ളിക്കളഞ്ഞപ്പോൾ PV അൻവറിനെ സമൂഹത്തിൻ്റെ മുന്നിൽ താറടിക്കാൻ കിട്ടിയ അവസരത്തെ അവർ വിദഗ്ധമായി ഉപയോഗിച്ചു. അവർ ഉദ്ദേശിച്ച ഒരു കാര്യം ഓക്കെയായി. PV അൻവറിൻ്റെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ വെറുതെ ഡയലോഗ് അടിക്കുന്ന വാക്കുകൾ മാത്രമാണെന്ന രീതിയിലേക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു രീതിയാണ്. അതിനവർ ദൈനംദിനം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നിർബന്ധപൂർവം അൻവറിനെ കൊണ്ട് സംസാരിപ്പിച്ചുകൊണ്ടേയിരുന്നു. സംസാരിച്ച് സംസാരിച്ച് ഓഫീസിനെ കളങ്കപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറയാൻ നിർബന്ധിതനായി. ആ മറുപടിയിൽ PV അൻവറിന് ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്നൊരു പ്രിവിലേജ് നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചത്. അതിന് കാരണക്കാർ മാധ്യമങ്ങൾ മാത്രമാണ്. കണ്ണടച്ച് അവരെ വിശ്വസിച്ചാൽ കുഴിയിൽ കൊണ്ടുവന്ന് ചാടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.